അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വളരെയധികം വിഷമം പ്രയാസമൊക്കെ നേരിടുമ്പോൾ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ കടങ്ങളെ കൊണ്ട് നമ്മൾ കടം മേടിച്ചിട്ട് അതുപോലെ തന്നെ ലോൺ അടക്കാൻ പൈസ ഇല്ലാതെ അങ്ങനെയൊക്കെ നമ്മൾ ഭയങ്കര ഒരു പ്രയാസം, ഇനി എന്താ കാട്ടുക, എന്തെങ്കിലുമൊക്കെ ഒരു വഴി തെളിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ടാട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിലൊരു ഉദാഹരണങ്ങളിലാണ് ഈ രണ്ടെണ്ണം ഞാൻ പറഞ്ഞു തന്നത്. കടങ്ങൾ വീടാൻ, കടങ്ങൾ പറഞ്ഞാൽ ഇപ്പം അവധിക്ക് പറഞ്ഞുകാണ്ടൊക്കെ നമുക്ക് എന്താ അവധി പറഞ്ഞുകാണ്ട് നമ്മളോട് ഇന്നാലിന്ന ദിവസം എനിക്ക് എൻ്റെ പൈസ വേണം പറയുമ്പോൾ ആ ദിവസത്തിൽ നമുക്ക് കൊടുക്കാനില്ലാത്ത അവസ്ഥ. ഇനി അതുമല്ല, നമുക്ക് കൊടുക്കാനില്ലാത്ത അവസ്ഥയും അതുപോലെ തന്നെ ഇനി ആരുടെയെങ്കിലും ചോദിച്ചിട്ട് മറിച്ച് തിരിമറി നടത്തിയിട്ട് കൊടുക്കാനും കൂടി ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവുമല്ലോ. അപ്പോഴൊക്കെ നമുക്ക് ഭയങ്കര വിഷമം നേരിടുകയാണ് അല്ലേ. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ചെല്ലാൻ പറ്റിയ ഒരു ചെറിയ ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരു ഉദാഹരണമാണ് അത് പറഞ്ഞു തന്നത്. രണ്ടാമത്തെ ഉദാഹരണം എന്ന് പറയുന്നത് എന്താ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നമുക്കൊക്കെ മക്കളുണ്ട്. നമുക്ക് പൈസയും പണവും ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഈ മക്കളേറ്റ് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ നമുക്ക് ഈ കുട്ടികൾക്കൊന്നും വാങ്ങിക്കൊടുക്കാൻ നമ്മളെ കയ്യിൽ ഒരു വെള്ളം കൂടി അല്ലെങ്കിൽ ഒരു മിഠായി പോലും വാങ്ങിക്കൊടുക്കാനില്ലാത്തൊരവസ്ഥ. അവിടെയും നമുക്ക് എന്ത് വരും, ഒരു പ്രയാസം, ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് വരില്ലേ, ഇടങ്ങേറ് വരും. മറ്റുള്ള കുട്ടികൾ എന്താ ഫ്രൂട്ടി കുപ്പിയും ഐസൊക്കെ ഈമ്പി നടക്കുമ്പോൾ നമ്മളെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാനില്ലാത്ത അവസ്ഥ. അത് അനുഭവിച്ചവർക്ക് അറിയാം അതിൻ്റെ എത്രത്തോളം അതിൻ്റെ തീവ്രത, ആയം എത്രയാണെന്ന് അനുഭവിച്ചവർക്കറിയാം. നിങ്ങളാരെങ്കിലും അങ്ങനെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻ്റായിട്ടൊന്ന് അറിയിക്കട്ടോ. അപ്പോൾ നമുക്കൊക്കെ അങ്ങനത്തെ കുട്ടികളൊക്കെ കാണുമ്പം നമ്മൾക്ക് നമ്മളെ പൈസ എടുത്തിട്ട് വാങ്ങാനൊക്കെ കഴിവുള്ളവരാണെങ്കിൽ ഒന്ന് അവർക്കൊരു 10 റുപ്യേൻ്റെ മുട്ടായി വാങ്ങിക്കൊടുത്താൽ അവരുടെ സന്തോഷം എത്രയെന്നറിയോ. എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നെ എന്താ ആരുടെ മുന്നിലും കൈ നീട്ടാതെ നമുക്ക് തന്നെ പൈസ ഉണ്ടാവാനുള്ള ഒരു പ്രാപ്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നമുക്ക് എന്തൊരു വിഷമം, പ്രയാസം, ബുദ്ധിമുട്ട്, ഇടങ്ങേറൊക്കെ വരുമ്പോൾ ചൊല്ലാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ദിക്റാട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്തെങ്കിലും വിഷമം നമ്മൾ നേരിട്ടാൽ യാ ഹയ്യു യാ ഖയ്യൂമു ബിറഹ്മതിക അസ്തഗീസു, ഈ ദിക്റിനെ അങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക.
യാ ഹയ്യു യാ ഖയ്യൂമു ബിറഹ്മതിക അസ്തഗീസു. നമുക്ക് വിഷമവും പ്രയാസമൊക്കെ നമ്മളെ ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും കടന്നു വരും. കാരണം നമ്മൾ ഈ ദുനിയാവിലാണല്ലോ നമ്മൾ ജീവിക്കണത്. അപ്പോൾ ഈ ദുനിയാവിൽ ഈ ലോകം പറഞ്ഞാൽ നമുക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും രോഗം കൊണ്ടും പല തരത്തിൽ നമ്മളെ പരീക്ഷിക്കപ്പെടും. പലതരത്തിൽ നമ്മളെ ഓരോ പരീക്ഷണത്തിലും നമ്മൾ നേരിടേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വിഷമം നേരിട്ടാൽ യാ ഹയ്യു യാ ഖയ്യൂമു ബിറഹ്മതിക അസ്തഗീസു ഈ ദിക്റിനെങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ എന്ത് വിഷമമാണോ അപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ആ വിഷമം അല്ലാഹു സുബ്ഹാനഹു വതആല അകറ്റിത്തരും. അത്രക്കും പവർഫുള്ളായ ഒരു ദിക്റാട്ടോ ഇത്. ഇത് ചൊല്ലുന്നവർക്കറിയാം അതിൻ്റെ മഹത്വം, പ്രതിഫലം എത്ര ഉണ്ടെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.